2025 ജനുവരി മാസത്തിൽ ഇതുവരെയായിട്ട് 31 സിനിമകളാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ മാസം വമ്പൻ വിജയമായ സിനിമകളും പരാജയപ്പെട്ട സിനിമകളുമുണ്ട്. ഏതൊക്കെ സിനിമകളാണ് ജനുവരി മാസത്തിൽ റിലീസ് ചെയ്തു എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ സിനിമ ടോവിനോ നായകനായിട്ട് വന്ന ഐഡന്റിറ്റിയാണ്. ജനുവരി 2-ാം തീയതിയാണ് സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. അടുത്തൊരു സിനിമ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത് അൽതാഫ് സലീമാണ്. അടുത്തൊരു സിനിമ ID the fake ആണ്. ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. ഈ രണ്ട് സിനിമകളും റിലീസ് ചെയ്തിരിക്കുന്നത് ജനുവരി 3-ാം തീയതിയാണ്. അടുത്തൊരു സിനിമ മിസ്റ്റർ ബംഗാളിയാണ്. ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നത് അരിസ്റ്റോ സുരേഷാണ്. അടുത്ത സിനിമ ഒരുമ്പെട്ടവനാണ്. ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നത് ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി തുടങ്ങിയവരൊക്കെയാണ്. The Malabar tiles ആണ് മറ്റൊരു സിനിമ. ഈ സിനിമകളെല്ലാം ജനുവരി 3-ാം തീയതിയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അടുത്ത സിനിമ രേഖാചിത്രമാണ്. ആസിഫ് അലി പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമ ജനുവരി 9-ാം തീയതിയാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. അടുത്തതായി ജനുവരി 10-ാം തീയതി റിലീസായ സിനിമയെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ സിനിമ എന്ന് സ്വന്തം പുണ്യാളനാണ്. അർജുൻ അശോകൻ, അനശ്വര, ബാലു വർഗീസ് തുടങ്ങിയവരൊക്കെയാണ് പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നത്. എൻ വഴി തനി വഴിയാണ് മറ്റൊരു സിനിമ. അടുത്തൊരു സിനിമ പ്രാവിൻകൂട് ഷാപ്പാണ്. ജനുവരി 16-ാം തീയതിയാണ് സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ബേസിൽ വർഗീസ്, സൗബിനൊക്കെയാണ് പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നത്. അടുത്തൊരു സിനിമ 1098 എന്ന സിനിമയാണ്. സന്തോഷ് കീഴാറ്റൂരാണ് ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നത്. ജനുവരി 17-ാം തീയതിയാണ് സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. അടുത്തൊരു സിനിമ ആദച്ചായയാണ്. ചെമ്പിൽ അശോകനാണ് പ്രധാന വേഷത്തിൽ വന്നത്. എമറാൾഡാണ് മറ്റൊരു സിനിമ. ജനുവരി 17-ാം തീയതി റിലീസ് ചെയ്ത മറ്റൊരു സിനിമയാണ് ഓഫ് റോഡ്. അപ്പാനി ശരത്താണ് ഈ സിനിമയിൽ പ്രധാന വേഷത്തിൽ വന്നത്. അടുത്തൊരു സിനിമ മമ്മൂട്ടി നായകനായിട്ട് വന്ന Dominic and the ladies purse ആണ്. ഗൗതം വാസുദേവനാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ജനുവരി 23-ാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്തത്. ഈ സെയിം ഡേയിൽ ഇറങ്ങിയ സിനിമയായിരുന്നു കയറ്റം. മഞ്ജു വാര്യരായിരുന്നു ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരുന്നത്. ദിലീഷ് പോത്തൻ പ്രധാന വേഷം ചെയ്ത അം ആ എന്ന സിനിമയായിരുന്നു അടുത്തൊരു സിനിമ. ജനുവരി 24-ാം തീയതിയാണ് സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഈ സെയിം ഡേയിൽ തന്നെ റിലീസ് ചെയ്ത സിനിമയായിരുന്നു അൻപോട് കൺമണി. അർജുൻ അശോകനാണ് നായകവേഷം ചെയ്തിരുന്നത്. മറ്റൊരു സിനിമയാണ് അവറാച്ചന്റെ സ്വന്തം ഇണങ്കത്തി. അലീന the beginning ആയിരുന്നു വേറൊരു സിനിമ. ജനുവരി 24-ന് ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു ബെസ്റ്റി. എന്റെ പ്രിയതമന്, സൂപ്പർ ജിമിനിയും ഈ ഡേറ്റിൽ തന്നെയാണ് ഇറങ്ങിയത്. ജനുവരി 26-ാം തീയതി ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു നീലമുടി. ബേസിൽ ജോസഫ് പ്രധാന വേഷത്തിലെത്തിയ പൊന്മാനാണ് മറ്റൊരു സിനിമ. ജനുവരി 30-ാം തീയതിയാണ് ഈ സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ജനുവരി 31-ന് റിലീസ് ചെയ്ത സിനിമകളാണ് ഫോർ സീസൺ, ദേശക്കാരൻ, പറന്ന് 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 ചെല്ലാൻ, വിനീത് ശ്രീനിവാസൻ നായകനായിട്ട് വന്ന ഒരു ജാതി ജാതകം, ഒരു കഥ ഒരു നല്ല കഥ, പ്രജീത് സെൻ സംവിധാനം ചെയ്ത the secret of woman. ഇത്രയും സിനിമകളാണ് ജനുവരി മാസത്തിൽ റിലീസ് ചെയ്തത്. ജനുവരി മാസത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച സിനിമ രേഖാചിത്രമാണ്. ഈ സിനിമയുടെ കൂട്ടത്തിൽ നിങ്ങൾ കേൾക്കാത്തതും വിജയവും പരാജയവുമായിട്ടുള്ള സിനിമകളുണ്ട്. ഇതിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമ കമന്റ് ബോക്സിൽ അറിയിക്കുക.